ഗായ്സ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേക്ക് 20 ദിവസമായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം കണ്ടോ? ഞാനിപ്പോൾ എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് ആർക്കും മനസ്സിലാവില്ല കേട്ടോ. ഞാൻ എന്തിനിവിടെ വന്നു, എന്തുദ്ദേശത്തിൽ വന്നു, എങ്ങനെ എത്തിപ്പെട്ടു ഗൈസ് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. കാരണം ഞാൻ പാർട്ട് പാർട്ട് വീഡിയോ ആക്കിയിട്ട് നമ്മുടെ യൂട്യൂബ് ഷോർട്സിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ യൂട്യൂബിൽ തന്നെ ആക്റ്റീവ് ആയത്. ഗൈസ് നോക്കൂ, എന്താ അടിപൊളി പ്ലേസ് അല്ല. ഇതൊരു ഗ്രാമാട്ടോ, himachal പ്രദേശിലെ ഒരു ബീർബിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് കുറച്ച് ഉള്ളോട്ടേക്ക് നടന്നാലൊരു ഗ്രാമമാണ്. ഇതിന്റെ യഥാർത്ഥ പേര് എനിക്കറിയില്ല. കാരണം ഞാനിവിടെ രണ്ടാഴ്ചയായിട്ട് ഞാനിവിടെ തന്നെ അവിടെ കണ്ടോ, അവിടെ ഞാൻ ടെൻ്റ് അടിച്ചിട്ടാണ് താമസം. ആ ഒരു വീട് കണ്ടോ, അത് വീടല്ല, ഒരു പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ മുകളിൽ ഞാൻ ടെൻറ്റ് ചെയ്തിട്ടാണ് താമസം എന്ന് പറയുകയാണെങ്കിൽ. ഗൈസ് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഞാൻ ചുറ്റി നടന്ന് ഗ്രാമങ്ങളിലേക്കും അതുപോലെ തന്നെ കാടുകളിലേക്കും പിന്നെ അതുപോലെ ഏഷ്യയിൽ തന്നെ നമ്മുടെ ഏഷ്യയിലെ രണ്ടാമത്തെ വലിയൊരു അമ്പലം, അതായത് ബുദ്ധ മൊണസ്ട്രി അവിടെ ഉണ്ട് കേട്ടോ. അതായത് ആ ഒരു മലയോര പ്രദേശത്തുണ്ട്. അവിടേക്കൊക്കെ ഞാൻ പോയി. എനിക്കൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായത്. സത്യം പറഞ്ഞാൽ എനിക്ക് വർത്താനം പറയാനേ പറ്റുന്നില്ല, തണുത്ത മരവിച്ചിട്ടാട്ടോ. ഞാൻ എന്തിനിവിടെ വന്നു, കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഉണ്ട് ഗൈസ്. ഞാനതെല്ലാം കംപ്ലീറ്റ് റിയലായിട്ട് പറയാം, ഫുൾ വീഡിയോ തന്നെ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതൊരു സ്റ്റാർട്ടിങ് വീഡിയോ കേട്ടോ, എൻ്റെ സ്റ്റാർട്ടിങ് വീഡിയോ തന്നെ പറയാം. കണ്ടോ അവിടെ മഞ്ഞ പർവ്വതങ്ങൾ കണ്ടോ, എൻ്റെ മോനെ അജാതിയല്ലേ ഗൈസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് കംപ്ലീറ്റ് മാറും കേട്ടോ. ചുരുക്കി പറയുകയാണെങ്കിൽ ഞാൻ വെറും 1200 രൂപ എടുത്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു ദിവസത്തെ പണിക്കൂലി വെച്ചിട്ട് എത്ര ദൂരം യാത്ര ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ആരുടെയൊക്കെയോ സഹായം കൊണ്ടും അല്ലാണ്ടും ഞാൻ ഇവിടെ എത്തിപ്പെട്ടു കേട്ടോ. കണ്ടോ, എനിക്കിനി ഇവിടുന്ന് തിരിച്ചു പോകാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച ഇവിടെ തന്നെ നിൽക്കാന്ന് പറഞ്ഞിട്ടില്ലേ. ഞാൻ അവിടെ നമ്മുടെ ഒരു ആൻ്റപ്പൻ്റെ അപ്പനുണ്ട്, അയാളെ കൂടെ ഞാൻ അവിടെ കല്ല് പണി ചെയ്യും കേട്ടോ. അതായത് ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. അതായത് അടിപൊളിയാട്ടാ. കല്ല് ചെത്തി അവരവിടെ വീട് കെട്ടുകയാണ്, അതിൽ ഞാൻ കല്ലെടുത്ത് കൊണ്ട് കൊടുക്കണം, കല്ല് ചെത്തൽ, ഇതൊക്കെ തന്നെയാണ് പണി. ചെറിയ പൈസയും തരും, എനിക്ക് ഇവിടെ ജീവിച്ചു പോകാനുള്ള ഫണ്ടും എൻ്റെ കയ്യിൽ കിട്ടും. കണ്ടോ, ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് ഞാനിപ്പം പോവുകയാണ് ഗൈസ്. കംപ്ലീറ്റ് ഞാൻ വീഡിയോസ് ചെയ്യാട്ടോ. ഇവിടെ കണ്ടോ, ഇതൊക്കെ കംപ്ലീറ്റ് ഗോതമ്പ് കൃഷിയാട്ടോ. അതായത് ഏക്കർ കണക്കാണ്. മുകളിൽ എന്ന് വെച്ചാൽ മുകളിലെ ഒരു Mountain കംപ്ലീറ്റ് ഈ ഗോതമ്പ് കൃഷിയാണ്. ഏറ്റവും ആദ്യം അറിയോ ഗൈസ്, ഇവിടുത്തെ ഗോതമ്പ് കൃഷിക്കുണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ മുളച്ച് വന്ന ഗോതമ്പാട്ടാ. അത് നമ്മൾ പൊട്ടിച്ചിട്ട് അതിലത്തെ ഗോതമ്പ് തരി നമ്മളടുത്ത് തിന്നു കഴിഞ്ഞാണല്ലോ നമുക്ക് ചോളം തിന്നൊരു ഫീൽ ഉണ്ടാവുക. ഞാൻ ഫസ്റ്റ് വിചാരിച്ച ചോളം കൃഷിയാണ്, അതായത് പച്ചച്ചോളം നമ്മൾ തിന്നൂലേ, സോറി പുഴുങ്ങിയ ചോളം നമ്മൾ തിന്നൂലേ, അതുപോലത്തെ ഒരു ഫീലാണ്. നല്ല ടേസ്റ്റ് ആട്ടോ. പക്ഷേ പെർമിഷൻ ഇല്ല, ഇങ്ങോട്ടേക്ക് കടക്കാൻ തന്നെ പെർമിഷൻ ഇല്ല കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ വന്ന് ഇവിടെ ആ ഒരു ഗ്രാമവാസികളോടൊപ്പം കൂടി ഇവരിൽ ഒരാളായിട്ട് മാറിയിട്ട് ഇപ്പം എല്ലാ വീട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാലും എന്നെ അറിയാട്ടോ. ഈ ഒരു ഗ്രാമവാസികൾക്കിടയിൽ ഞാൻ ഫേമസ് ആയിട്ടോ. എല്ലാ വീട്ടുകാരും എന്നെ അറിയാം. അപ്പൊ എനിക്ക് ഇവിടുന്നാണെങ്കിൽ പോകാനും തോന്നാത്ത അവസ്ഥയാണ്. പക്ഷേ പോയേ പറ്റൂ, നമ്മൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ആൻ്റപ്പൻ്റെ അപ്പൻ്റെ ഒപ്പം കല്ലുപണിയെടുത്ത് കുറച്ച് ഫണ്ട് കയ്യിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ യാത്ര ചെയ്യാം. പിന്നെ ഞാൻ ഇവിടെ എത്തിപ്പെട്ട ഒരവസ്ഥ ഞാൻ പറഞ്ഞല്ലോ ഗൈസ്. ഞാൻ ഫുൾ വീഡിയോ ചെയ്യാട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഗോതമ്പ് വീഡിയോ കാണിക്കാം. അതായത് കംപ്ലീറ്റ്ലി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. ഇപ്പം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ് വീഡിയോ ആണ്. എന്താ വെച്ചാൽ കുറേ പേര് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഞാൻ ഫുൾ വീഡിയോ ഇടാത്തതുകൊണ്ട് സാമ്പത്തികമല്ല, എന്താ സാങ്കേതിക സമ്മർദ്ദം കൊണ്ടാണ് ഞാൻ ഫുൾ വീഡിയോ ചെയ്യാത്തത്. എൻ്റെ കയ്യിൽ അതിനുള്ള റൂൾസും ടൂൾസും കാര്യങ്ങളൊന്നുമില്ല. അതായത് സ്റ്റോറേജ് ഫുള്ളാവുന്നതിന് മെമ്മറി കാർഡും അതുപോലെ ക്യാമറയും ഒന്നുമില്ല. ഞാൻ ഇവിടെ നിന്ന് എത്തിപ്പെടുന്നതന്നെ ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല. ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ നോക്കിയ യാത്രകളൊക്കെ ഫെയിലായിട്ടേ ഉള്ളൂ. പക്ഷേ ഇവിടെ എത്തിപ്പെടുന്ന വിചാരിക്കാത്ത യാത്രകൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടു. എന്തല്ലേ ഓരോരോ അത്ഭുതം എന്ന് പറയുകയാണെങ്കിൽ. ഇനി നോക്കൂ, ഈ വഴിയോരത്തിലൂടെ നടന്നിട്ടുണ്ടെങ്കിൽ, ഒരു Mountain കടന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കാശ്മീർ എത്തും കേട്ടോ. പക്ഷേ കാശ്മീരേക്ക് ഞാൻ പോകുന്നില്ല. ഈ ഒരു himachal പ്രദേശാണ് അടിപൊളി ഭംഗി എന്ന് പറയുകയാണെങ്കിൽ. കുറേ കാഴ്ചകൾ ഇവിടുന്ന് കാണാനുണ്ട്. എല്ലാം ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ കാശ്മീരേക്ക് പോകും. ഇനി എന്തായാലും ഇപ്പോഴേ വീട്ടിലേക്ക് പോകും തോന്നുന്നില്ല. നമ്മളെ റാമും നമ്മുടെ കിച്ചപ്പനും പിന്നെ നമ്മളെ പക്ഷികളും പ്രാവുകളും തത്തകളും എല്ലാവരും വീട്ടിലുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു കേടുപാട് സംഭവിച്ചാൽ മാത്രമേ ഞാൻ വീട്ടിലേക്ക് പോകൂ കേട്ടോ. അതായത് ചെറിയൊരു പനിയോ എന്തെങ്കിലും വന്നു എന്ന് അറിഞ്ഞാൽ മാത്രമേ ഞാൻ വീട്ടിലേക്ക് പോകും. ഇപ്പോൾ അവർ ഹാപ്പിയാണ്, ഞാൻ ഇവിടെ ഹാപ്പിയാണ്, അടിപൊളിയാണ്. കണ്ടോ, എനിക്കിനി രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതുവഴി നടക്കാം, ഇതുവഴി നടക്കാം. പക്ഷേ എളുപ്പം എന്ന് പറയുകയാണെങ്കിൽ ഇതുവഴിയാട്ടോ. അവിടെയൊക്കെ കംപ്ലീറ്റ് നോ പെർമിഷൻ്റെ കമ്പിവേലി കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഗൈസ് നോക്കൂ, ഞാൻ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് വിശദമായിട്ടൊക്കെ ഞാൻ പറയാം. ഇപ്പോൾ ജസ്റ്റ് ഒരു ട്രയൽ വീഡിയോ മാത്രമാണ്. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ യൂട്യൂബിൽ വന്നു ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടി. അപ്പോൾ ഓക്കെ, ബൈ.